والعاقبة للمتقين، وصلى الله وسلم على نبينا محمد وآله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولو أنا أهلكناهم من قبله لقالوا ربنا لولا أرسلت إلينا رسولا فنتبع آياتك من قبل أن نذل ونخزى. قل كل متربص فتربصوا فستعلمون من هو أصحاب صراط سبيل ومن اهتدى. വേദിയിലുള്ള പണ്ഡിതന്മാരെ, നേതാക്കളെ, സദസ്സിലുള്ള അതുപോലെ തന്നെയുള്ള സഹപ്രവർത്തകർ, സഹോദരങ്ങൾ, നേതാക്കൾ, ഇവിടെ സ്വാഗത ഭാഷണത്തിലും മറ്റും മനസ്സിലാക്കിയതുപോലെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ വിഷയം ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ദീൻ പ്രബോധനം ചെയ്യുക എന്നതാണ് നാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രബോധനത്തിലേർപ്പെടുന്ന ആളുകൾ പ്രത്യേകമായി ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ വേണ്ടവിധം മുഖവിലക്കെടുക്കുകയും തദടിസ്ഥാനത്തിൽ ലക്ഷ്യമാക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ ശ്രദ്ധ ചെലുത്തുകയും ചെയ്യേണ്ടതുണ്ട്. അത് സംബന്ധമായി സംസാരിക്കുമ്പോൾ ഇസ്ലാമിക ദഅവത്ത് നമ്മളതിൻ്റെ ഭാഗമായാണ് ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റു പ്രവർത്തനങ്ങളും അതിന് ആക്കം കൂട്ടുന്ന വിധത്തിലുള്ളതാണ് എന്ന് എല്ലാവർക്കും അറിയാം. നമ്മളെല്ലാം ഒന്നിച്ച് ഓരോരുത്തരും ദഅവത്ത് സംരംഭത്തെ പരിപോഷിപ്പിക്കുവാനും അള്ളാഹുവിൻ്റെ ദീൻ വളച്ചുകെട്ടലുകളില്ലാതെ, വ്യാഖ്യാന കസർത്തുകളില്ലാതെ നേർക്കുനേരെ ജനങ്ങൾക്ക് അത് മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് നാം സ്വീകരിച്ചിട്ടുള്ള ശൈലി. അങ്ങനെയാണ്. അതുകൊണ്ട് ഒന്നാമതായി അത് നമ്മുടെ മേൽ അള്ളാഹു ഏൽപ്പിച്ച അല്ലെങ്കിൽ നാം ഏറ്റെടുത്ത ഒരു അമാനത്താണത് എന്ന ബോധം സത്യവിശ്വാസികൾക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ ദീനാണ് ഞാൻ പ്രബോധനം ചെയ്യുന്നത്, ആയതിനാൽ അത് എൻ്റെ അമാനത്തായി അള്ളാഹു എന്നെ ഏൽപ്പിച്ചതാണ് എന്ന നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വിദായിൽ പറഞ്ഞ കാര്യം ഫൽ യുബല്ലിഗു ഷാഹിദ് അൽ ഗായിബ് എന്നാണ്. ഇവിടെ ഹാജറുള്ളവർ ഹാജരില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കണം എന്ന്. അതിങ്ങനെ ശൃംഖലയായി കണ്ണിമുറിയാതെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുക്കൽ എത്തിപ്പെട്ടപ്പോൾ നമ്മളും ആ കണ്ണികളിൽ ചേരുകയാണ്. ഹാജറുള്ളവർ ഹാജരില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ ഇത് മനസ്സിലാക്കിയ ആളുകളൊക്കെ മനസ്സിലാകാത്തവർക്ക് ഇത് കൈമാറണം എന്ന ഒരു ആശയം അതിൽ നിന്നും കണ്ടെത്തുവാൻ സാധിക്കും. ഇപ്പോൾ അദാഉൽ അമാന, വിശ്വസിച്ചേൽപ്പിച്ച കാര്യം അതിൻ്റെ മുറപ്രകാരം കൈമാറുക എന്നതാണ്. അതിനിടയിൽ വെച്ച് നമ്മളാരും തന്നെ വികലമായിട്ടുള്ള വിശ്വാസങ്ങളോ കർമ്മങ്ങളോ കടത്തിക്കൂട്ടുകയോ തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയോ സങ്കീർണതകൾ ഉണ്ടാക്കുകയോ ചെയ്യാൻ പാടില്ല എന്നതാണ് ആദ്യമായി നാം സ്വീകരിക്കേണ്ട ഒരു കാര്യം. എന്ന് പറഞ്ഞാൽ വളരെ ദുരൂഹമായ, അവ്യക്തമായ, വ്യാഖ്യാനിച്ച് കാട് കയറുന്ന വിധത്തിലുള്ള പ്രവണതകൾ അതൊരിക്കലും വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട കാര്യങ്ങളിൽ പാടില്ലാത്തതാണ് എന്ന് ഉൾക്കൊള്ളുക. അതാണ് ഒന്നാമത്തേത്. രണ്ടാമതായി ഇഖാമത്തുൽ ഹുജ്ജ എന്നാണ് പറയുക. അഥവാ പ്രമാണങ്ങളെ യഥാവിധി അവതരിപ്പിക്കുകയും പ്രമാണങ്ങൾ കൊണ്ട് നമ്മുടെ വാദഗതികളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നത്.
പ്രമാണബന്ധിതമല്ലാത്ത ഒരു കാര്യവും സ്വീകാര്യയോഗ്യമല്ല എന്നുള്ളതാണ്. വിശ്വാസങ്ങളായാലും കർമ്മങ്ങളായിരുന്നാലും അതിന് പ്രമാണങ്ങൾ വേണം. ഏറ്റവും കൂടുതൽ മതങ്ങളെ സംബന്ധിച്ച് വിലയിരുത്തുമ്പോൾ മതപരമായ ആശയങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിന് പ്രമാണമുള്ള ഒരു മതമാണ് ഇസ്ലാം. വളരെ കൂടുതൽ ശക്തമായ വിധത്തിൽ ബുദ്ധിപൂർവകമായി ഏതൊരു മനുഷ്യനും ഗ്രഹിച്ചെടുക്കുവാൻ സാധിക്കത്തക്ക വിധത്തിലുള്ള തെളിവുകൾ നിരത്തിവെച്ച് ആ തെളിവുകളെ ബലവത്താക്കുകയും ശക്തിപ്പെടുത്തുകയും അതിനെ വളരെ ഗൗരവതരമായ വിധത്തിൽ ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നതാണ്. പ്രമാണമില്ലാത്ത ഒരു വിശ്വാസവും ഒരു കർമ്മവും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യയോഗ്യമാവുകയില്ല എന്നതാണ്. അപ്പോൾ പ്രമാണങ്ങൾ വേണം. പ്രമാണങ്ങൾ വേണം എന്ന് പറയുമ്പോൾ ആ പ്രമാണങ്ങൾ ഏതെല്ലാമാണ് എന്ന് പഠിച്ച് മനസ്സിലാക്കി ആ പ്രമാണങ്ങളെ സ്വീകരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ വെളിച്ചത്തിൽ ഇക്കാര്യം നിർവഹിക്കുക. മൂന്നാമതായി, മാനവരാശിയെ മുഴുവനും ഭയാനകമായ നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്തുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. മനുഷ്യരുടെ അമലുകൾ നിഷ്ഫലമാക്കി കളയുന്ന കാര്യങ്ങളും മനുഷ്യരെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടാൻ നിമിത്തമാകുന്ന കാര്യങ്ങളുമെല്ലാം ഇസ്ലാമിക പ്രമാണങ്ങളിൽ തന്നെ രേഖപ്പെടുത്തി അറിയിച്ചിട്ടുണ്ട്. ഓരോരുത്തരും തങ്ങളുമായി ഇടപഴകുന്ന ആളുകളെ എല്ലാം ഈ വിധത്തിൽ നരകത്തിൽ നിന്നും മോചിപ്പിച്ചെടുക്കുവാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഞാൻ ഒരു വിളക്ക് കത്തിച്ചവനെ പോലെയാണ്. ആ വിളക്ക് കത്തിച്ചു വെച്ചപ്പോൾ അവിടെയെല്ലാം പാറ്റകളും എറുമ്പുകളും പ്രാണികളും ഒക്കെ വന്ന് അതിൽ കരിഞ്ഞമരുകയാണ്. ഞാൻ നിങ്ങളുടെ ഊരക്ക് പിടിച്ച് മാറ്റുവാൻ ശ്രമിക്കുന്നു. പക്ഷേ പലപ്പോഴും നിങ്ങളിൽ പലരും നരകത്തിൽ തന്നെ ചെന്ന് ചാടാൻ വേണ്ടി വെമ്പൽ കൊള്ളുകയും ചെയ്യുന്നു എന്ന്. നരകത്തിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടിയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിയുക്തനായത് എന്ന് പറയുകയും പിടിച്ച് ഇങ്ങോട്ട് രക്ഷപ്പെടുത്താൻ നോക്കുമ്പോൾ അതിൽ തന്നെ ചെന്ന് ചാടുന്ന, വിളക്ക് കത്തിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ തീ കത്തിച്ചു, അവിടെ പ്രകാശം ഉണ്ടായി, ആ പ്രകാശത്തിൽ അവിടെ എത്തിപ്പെടുന്ന പ്രാണികളോട് ഉപമിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചതാണ്. ആ വിധത്തിലാണ് നമ്മൾ സമൂഹത്തിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നിടത്ത് കാട് കയറിയ ചിന്തകളോ അല്ലെങ്കിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ചിന്തകളോ ഒരിക്കലും പ്രവാചകനോ സഹാബത്തോ അനുവർത്തിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നൽകി കാര്യങ്ങളെ കൂട്ടിക്കുഴച്ചുകൊണ്ട് ഉള്ളതും ഇല്ലാത്തതും നല്ലതും ചീത്തയും ഒക്കെ ആ വിധത്തിൽ പാടില്ലാത്തതാകുന്നു എന്നാണ് ദഅവത്ത് രംഗത്ത് നാം സ്വീകരിക്കേണ്ടത്. മൂന്ന് കാര്യം. ഒന്ന്, നമ്മിൽ അള്ളാഹു വിശ്വസിച്ചേൽപ്പിച്ച കാര്യമാണ്, പ്രമാണമാണ് അതിന് ബലം നൽകുന്നത്. നരകത്തിൽ നിന്നും എല്ലാവരെയും മോചിപ്പിച്ചെടുക്കുക എന്നതാണ് പരമമായ നമ്മുടെ ലക്ഷ്യം. അല്ലാതെ ഇഹലോക ജീവിതത്തിലെ എന്തെങ്കിലും താൽക്കാലികമായ നേട്ടങ്ങളോ അതുപോലെ കാര്യലാഭമോ ഒന്നും അല്ല ഇസ്ലാമിക ദഅവത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന, പഠിക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ വിലയിരുത്തിക്കൊണ്ട് വിശകലനം ചെയ്യുന്ന വിഷയങ്ങളെല്ലാം ആ വിധത്തിലുള്ളതാണ്. സാമൂഹ്യ സുരക്ഷയ്ക്ക് കുടുംബജീവിതം, ധാർമ്മിക ജീവിതം എന്നതാണ് ഈ ക്യാമ്പയിൻ്റെ മുഖ്യമായ വിഷയം. സാമൂഹ്യ സുരക്ഷയ്ക്ക് ധാർമ്മിക ജീവിതം എന്നതാണ്. അതിൻ്റെ ഒരു ഭാഗമായി അതിൻ്റെ പോഷകങ്ങളായി നിശ്ചയിച്ചിട്ടുള്ള മതം അതിലെ ഒരു ഭാഗമാണ്. അതുപോലെ ധാർമ്മികത അതിലെ ഒരു ഭാഗമാണ്. സമൂഹത്തിൻ്റെ അവസ്ഥ വിശകലനം ചെയ്യലും വിലയിരുത്തലും അതിൻ്റെ ഒരാവശ്യമാണ്. ഇതെല്ലാം കൂടി, ഇതെല്ലാം ഒന്നാണ്.
എല്ലാം അത് വേർതിരിച്ച് ഓരോന്നോരോന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ദഅവത്ത് രംഗത്ത് സജീവമാവുക എന്നതാണ്. അല്ലാതെ ഇത് ഏതെങ്കിലും ഒരു മൗലവിയുടെയോ ഒരു മുസ്ലിയാരുടെയോ അയാളുടെ പിരടിയിൽ ഒരു ഭാരമായി നിൽക്കത്തക്ക വിധത്തിലുള്ള കാര്യമോ ആയി മനസ്സിലാക്കാൻ പാടില്ല. ഓരോരുത്തരും അള്ളാഹുവിൻ്റെ ദീൻ ദഅവത്ത് ചെയ്യുന്നിടത്ത് കാത്തു സൂക്ഷിക്കേണ്ട നയനിലപാടുകളെക്കുറിച്ചാണ് നാം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയകമായി വളരെ വിശദമായി തന്നെ നിങ്ങളുമായി സംവദിക്കുവാൻ ബഹുമാന്യനായ സയ്യിദ് സുല്ലമി ഇവിടെയുണ്ട്. ഞാനിതിനൊരു തുടക്കം കുറിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നാം ദഅവത്ത് ചെയ്യുന്നത് അള്ളാഹുവിലേക്ക് ആണ്. അള്ളാഹുവിലേക്കുള്ള ക്ഷണമാണ് നമ്മുടെ ദഅവത്തിൻ്റെ മുഖ്യമായ വഴി. അതുകൊണ്ട് തന്നെ അള്ളാഹു ആരാണ് എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് ക്ഷണിക്കണം. അള്ളാഹുവിൻ്റെ അപാരമായ കഴിവിനെ കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ അറിയിച്ചു തന്നിട്ടുള്ള രേഖകൾ പരിശോധിച്ച് മനസ്സിലാക്കി തദടിസ്ഥാനത്തിൽ അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക. ആദ്യമായി അറിയുകയാണ് വേണ്ടത്, പഠിക്കുകയാണ് വേണ്ടത്, മനസ്സിലാക്കുകയാണ് വേണ്ടത്, ബുദ്ധി കൊടുത്ത് ചിന്തിക്കുകയാണ് വേണ്ടത്. അതൊരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളും ബുദ്ധിയുള്ളവരോടും അതുപോലെ ചിന്താശേഷിയുള്ളവരോടുമാണ് സംവദിക്കുന്നത്. ഇസ്ലാമിക നിയമങ്ങൾ പറയുമ്പോൾ ആദ്യമേ പറഞ്ഞു വെക്കുന്നൊരു കാര്യം, അവൻ മുസ്ലിമായിരിക്കണം, ബാലിഗായിരിക്കണം, പ്രായപൂർത്തി എത്തണം, അതുപോലെ തന്നെ അവൻ ആഖിലായിരിക്കണം എന്നതാണ്. ബുദ്ധിയില്ലാത്ത, ബുദ്ധിഭ്രംശം സംഭവിച്ചവരോട് പറയുന്ന നിയമങ്ങളല്ല ഇതൊന്നും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിപ്പിച്ച് തന്നിട്ടുള്ള, ഇവിടെ നമുക്ക് നമ്മുടെ ഇടയിൽ ഏൽപ്പിച്ചു പോയിട്ടുള്ള ആ കാര്യമെല്ലാം ബുദ്ധിയുള്ളവരോട് സംവദിക്കുവാൻ വേണ്ടിയുള്ളതാണ്. ബുദ്ധി ഉപയോഗിക്കണം എന്ന് പറയുമ്പോൾ എല്ലാവരും യുക്തിവാദികളോ ബുദ്ധിജീവികളോ ആവുക എന്ന നിലക്കല്ല. മതം അനുശാസിച്ചിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ ചിന്തിച്ചുകൊണ്ട് അതിൻ്റെ ബുദ്ധിപൂർവമായ ഒരു അവസ്ഥയിൽ അതിനെ കൂടുതൽ ബലവത്താക്കുക എന്ന നിലക്കാണ്. അങ്ങനെയാണ് വിശുദ്ധ ഖുർആനിൽ. അങ്ങനെയല്ലാത്ത രൂപത്തിൽ ആരെങ്കിലും ഇത് ഉൾക്കൊള്ളുകയാണെങ്കിൽ അത് നരകത്തിലേക്കുള്ള വഴിയാകും എന്ന് വിശുദ്ധ ഖുർആൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഖുർആനിൽ നരകവാസികൾ നരകത്തിൽ വലിച്ചെറിയപ്പെടുമ്പോൾ സൂചിപ്പിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് ദൂതന്മാർ വന്നിരുന്നില്ലേ എന്ന് ചോദിക്കും. അലം യഅ്തിക്കും നദീർ ഖാലു ബലാ ഖദ് ജാഅനാ നദീർ, ഞങ്ങൾക്ക് മുന്നറിയിപ്പുകാർ വന്നിരുന്നു. അപ്പോൾ മുന്നറിയിപ്പുകാർ വന്നിരുന്നു എന്ന് കുറ്റവാളികളായ ആളുകൾ സമ്മതിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. അഥവാ അതെല്ലാം അവരുടെ ബുദ്ധിയിൽ അവർക്ക് സ്വീകരിക്കാൻ പറ്റുന്നതായിരുന്നു, പക്ഷെ അവർ സ്വീകരിച്ചില്ല എന്നതാണ്. അതുകൊണ്ടാണ് അങ്ങനെ അവർ മറുപടി പറയുന്നത്. അവരെ നരകത്തിലേക്ക് വലിച്ചെറിയുകയാണ്. ആ നരകക്കുണ്ടിൽ കിടന്ന് അവർ പറയുന്നു, ഖാലു, അവർ പറയുന്നു, സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു പറയാണ്, ലൗ കുന്നാ നസ്മഉ ഔ നാഖിലു മാ കുന്നാ ഫി അസ്ഹാബി സഈർ. ഞങ്ങൾ കേട്ടിരുന്നെങ്കിൽ, ഞങ്ങൾ ബുദ്ധി കൊടുത്ത് ചിന്തിച്ചിരുന്നുവെങ്കിൽ, മാ കുന്നാ ഫി അസ്ഹാബി സഈർ, ഈ നരകവാസികളുടെ കൂട്ടത്തിൽ അകപ്പെടുമായിരുന്നില്ല. അപ്പോൾ അവർ ഖേദിച്ച് വിരലുകടിച്ച് കുറ്റം സമ്മതിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിപ്പെടാനുണ്ടായ കാരണം എന്താണ്? ബുദ്ധി ഉപയോഗിച്ചില്ല എന്നതാണ്. അപ്പോൾ ബുദ്ധി ഉപയോഗിക്കുക എന്നത് ഏതിലാണ്? നരകത്തിൽ നിന്നും മോചനം സിദ്ധിക്കാനുള്ള വഴികൾ എന്തൊക്കെയാണ് എന്ന് ബുദ്ധി കൊടുത്ത് ആലോചിച്ച് രക്ഷ പ്രാപിക്കുവാൻ വേണ്ടി നോക്കുക എന്നതാണ്. ഈ വിധത്തിലാണ് ഇസ്ലാമിക അധ്യാപനങ്ങളെല്ലാം വിശദമാക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹുവെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കി ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇവിടെ പ്രമാണങ്ങൾ തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലോ അല്ലെങ്കിൽ അള്ളാഹുവിലുള്ള വിശ്വാസം തന്നെ ശരിയാവാത്ത വിധത്തിൽ അപൂർണമായിട്ടോ ഒക്കെ ആക്കി അത് വികൃതമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ്, അതിനിടയിലാണ് നാം ഈ ദഅവത്തുമായി ഇസ്ലാഹുമായി മുന്നോട്ട് കാലുകൾ എടുത്തു വച്ചിട്ടുള്ളത് എന്ന് വിശ്വാസികൾ മനസ്സിലാക്കണം. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നെ സൃഷ്ടിച്ചത്, എനിക്ക് ആഹാരം തരുന്നത്, അതുപോലെ തന്നെ എനിക്ക് കുടിക്കാൻ വെള്ളം തരുന്നത് എല്ലാം അള്ളാഹു ആണ്. എനിക്ക് രോഗം വന്നാൽ എനിക്ക് ശമനം നൽകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യത്തിനും അള്ളാഹു ചെയ്യേണ്ട കാര്യങ്ങൾക്ക് അള്ളാഹു അല്ലാത്തവരെ അവലംബമാക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവാൻ പാടില്ല. അള്ളാഹു ആണ് ഇത് നൽകുന്നത് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, അവൻ്റെ ബുദ്ധിയിൽ അത് സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വ്യാഖ്യാനിച്ച് വഴിതെറ്റിപ്പോകേണ്ടതില്ല. കാര്യങ്ങളുടെ നിജസ്ഥിതികൾ മനസ്സിലാക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദഅവത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ പ്രവാചകന്മാരും ഉത്തമ നൂറ്റാണ്ടുകളിൽ മാതൃകായോഗ്യരായി കഴിഞ്ഞുപോയ ആളുകളുമൊക്കെ വരച്ച് കാണിച്ചു തന്നിട്ടുള്ള ഒരു മാർഗമുണ്ട്. ആ മാർഗത്തിലൂടെ സഞ്ചരിച്ചാൽ മതിയാകും. സുലൈമാൻ അലൈഹിസ്സലാമയുടെയും അതുപോലെ യാക്കൂബ്, യൂസുഫ്, അയ്യൂബ്, യൂനുസ് പോലുള്ള പ്രവാചകന്മാർ, ഇതെല്ലാം വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞതാണ്. ഈ പ്രവാചകന്മാരെല്ലാം തന്നെ അള്ളാഹുവിലേക്ക് മനുഷ്യരെ എത്തിക്കുവാൻ വേണ്ടി സ്വീകരിച്ചിരുന്ന ശൈലി നാമും ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്യുക. അങ്ങനെ അള്ളാഹുവെ മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ ഇബാദത്തെടുക്കുക. അതില്ലാത്തത് കൊണ്ട് ഇവിടെ എന്ത് ചെയ്യുന്നു? കാര്യങ്ങൾ വികൃതമായ വിധത്തിൽ അലങ്കോലപ്പെട്ട് പോവുകയാണ്. അപ്പോഴാണ് ദൃശ്യമാകുന്നതും അദൃശ്യമാകുന്നതും ഭൗതികവും അഭൗതികവും അതുപോലെ തന്നെ അശാസ്ത്രീയവും ശാസ്ത്രീയവുമൊക്കെ ആയി കാര്യങ്ങൾ കൂട്ടിക്കുഴച്ച് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിരുന്ന ദഅവത്ത് എല്ലാ സാധാരണക്കാർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിലായിരുന്നു. അതിലൂടെ ഒരു ധാർമ്മിക സമൂഹത്തെ, ഒരു പുതിയ നാഗരികതയെയാണ് ഇസ്ലാം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചത്. വളരെ കൂടുതൽ അത് സംബന്ധമായ ചിന്തകൾ നാം നിർവഹിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നിടത്ത് ഇസ്ലാം സ്വീകരിച്ച ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരമാണ് അത് നേരത്തെ ആർക്കും പരിചയമില്ലാത്ത ഒരു പുതിയ സംസ്കാരമാണ് ഇസ്ലാം മനുഷ്യരുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അതെല്ലാം ആ വിധത്തിൽ ഉൾക്കൊണ്ട് പഠിച്ച് മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി ത്യാഗപരിശ്രമം ചെയ്യണം എന്നതാണ് കാര്യമായി ഓർമ്മിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അപാരമായ കഴിവിനെ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു അത് വിശുദ്ധ ഖുർആനിലൂടെ തന്നെ കേൾപ്പിച്ചിട്ടുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാമയുടെയും ലൂത്ത്, മൂസ, ഈസ, യാക്കൂബ്, യൂസുഫ് എന്നിങ്ങനെയുള്ള പ്രവാചകന്മാരുടെയും അതുപോലെ മറ്റ് പല മഹാന്മാരുടെയും ഒക്കെ ഉദാഹരണങ്ങൾ വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞത് അള്ളാഹുവിൻ്റെ അപാരമായ കഴിവിനെ മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് ക്ഷണിക്കണം. അപ്പോൾ അള്ളാഹുവിലേക്കുള്ള ക്ഷണം നാം നിർവഹിക്കുമ്പോൾ ആദ്യമായി അള്ളാഹു ആരാണ് എന്ന് കൃത്യമായ ബോധ്യം ഉണ്ടാവണം എന്നതാണ്. അതോടൊപ്പം തന്നെ അള്ളാഹു അവതരിപ്പിച്ച ദീനിൻ്റെ മഹത്വം, ആ ദീന് മറ്റാർക്കും ലഭിക്കാത്ത വിധത്തിലുള്ള ഒരു ജീവനാണ് ആ മതം മുഖേന മാനവരാശിക്ക് ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ റൂഹ്, അതിൻ്റെ ആത്മാവ്, അതിൻ്റെ അന്തസത്ത അത് വികൃതമാക്കപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടാകുമ്പോൾ അത് ഇസ്ലാഹ് ചെയ്യുക എന്നതാണ് നമ്മുടെ ദഅവത്തിൻ്റെ മുഖ്യമായ ഒരു ലക്ഷ്യം. ആ കേടുപാടുകൾ വന്നതിനെ ഇസ്ലാഹ് ചെയ്ത് ശരിപ്പെടുത്തിയെടുക്കുക എന്നതാണ്. എല്ലാ തലങ്ങളിലും അങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ദീൻ വളച്ചുകെട്ടലുകളില്ലാതെ നേർക്കുനേരെ ശുദ്ധമായ കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് ദഅവത്ത് ചെയ്യുകയും അതിലൂടെ ധാർമ്മികത കാത്തുസൂക്ഷിക്കുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കുകയും ചെയ്യാൻ ത്യാഗപരിശ്രമം ചെയ്യണം എന്നതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ബാക്കി കാര്യങ്ങൾ ഇവിടെ വിശദമാക്കപ്പെടുന്നതിനനുസൃതമായി ആവശ്യാനുസരണം നമുക്ക് വ്യക്തമാക്കാവുന്നതാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അള്ളാഹുവിൻ്റെ ദീൻ നേരായ വിധത്തിൽ ഇസ്ലാഹ് ചെയ്തുകൊണ്ട് ശരിപ്പെടുത്തിക്കൊണ്ട് ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമങ്ങളെ അള്ളാഹു വിജയകരമാക്കി നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വാഹിറു ദഅവാന.